ആ ആടുന്ന് ലൈനുകാർ ഓല കൊത്തിയിട്ട് ഓല പച്ചയോല തരക്കിയിട്ടാണ്. ഒന്ന് ഇത് ഈർക്കലിയാക്കി എടുത്ത് തന്നാട്ടെ, ഞാൻ മടഞ്ഞ് ആക്കിക്കോളും. എടി പോന്ന് ഇത്ര നല്ല സ്റ്റൈലാക്കിയിട്ട് മുണ്ടും ഇതും ഇട്ടിട്ട് എന്നാ ഒരിക്കൽ ഇത് ഓല ഇതാക്കിയാട്ടെ, ഇതങ്ങടെ വെച്ചിട്ടുണ്ട്.
ഞാൻ ചോറും കഞ്ഞിയെല്ലാം ആക്കി വെച്ചിട്ടാണ് ഞാൻ ഒരിക്കൽ എനിക്ക് പീടികയിലൊന്നും കഴിഞ്ഞ് പോണ്ട. എന്നിട്ട് ഈ ഓല ആക്കിയിട്ട് ഞാൻ എല്ലാ ഭക്ഷണം എല്ലാം ആക്കി വെച്ചില്ലേ, ഒരു വരുമ്പോൾ പടുക്കുന്നു ഞാൻ. എനിക്കൊരിക്കൽ അങ്ങോട്ടൊന്നും കഴിഞ്ഞ് പോണ്ട. ഈ ഓല ഇതാക്കാൻ ഓലയാക്ക് പെണ്ണുങ്ങളാക്കണ്ട, ആണുങ്ങളല്ല. ഞാൻ പീടികയിൽ പോയിട്ട് അടുത്ത് രാവിലെ പോയി പടുക്കുന്നതല്ലേ, ആയിക്കൊടുത്തേക്കാൻ തോന്നും. ഞാനും പഠിച്ച് മോളും അങ്ങ് പോയിട്ട് പഠിച്ചിട്ടല്ലേ വരുന്നു. അത് വൃത്തിയാക്കി കൊടുത്തേക്കാം, എന്നിട്ട് പോകാൻ പീടികയിൽ. മാറ്റട്ട് നമ്മളൊരു വെള്ളക്കുപ്പായ ഇടുമ്പോൾ എല്ലാവർക്കും അസൂയാണ്.
ഇല്ലേനു എല്ലാം ഓറ് ആക്കി തരും, മാച്ചിയും വിറകും ഓലയും എല്ലാം. ഈ കമ്മിയില്ലാതെ കൊണ്ടുള്ള കഷ്ടപ്പാട് ഇപ്പം അനക്കായി. ഇത് ഞാൻ വിചാരിച്ചെന്നാ ഇവിടെ ഇരിക്കുന്ന വെറുതെ ഇരിക്കുന്നില്ല, എന്നാ തരക്കി തരും വിചാരിച്ചിട്ടാന്ന്. പീടിയെ പോയിട്ട് വരട്ടെ. പിന്നെ എന്നാ ചെയ്യേണ്ടത്? അധികം പറയാൻ കഴിയാ. ഞാൻ പോയിട്ടാകുമ്പോൾ ചോറും കറിയെല്ലാം വെക്കുന്നുണ്ടപ്പാ. അതുകൊണ്ട് പോയിട്ട് വരട്ടെ.
ഞാൻ ആക്കിക്കോളും. ഇതൊരു മണിക്കൂർ കൊണ്ട് കണക്കാവും. എൻ്റെ അമ്മയില്ലാത്ത പറ്റേ നിൻ്റെ നിൻ്റെ അമ്മ പക്കയിൻ്റെ പണിയൊന്നും ഇല്ലേ? ഇതെന്നാ ഓല കിട്ടീനി എനിക്ക്?
ആടെ ലൈനുകാർ കൊത്തുന്നുണ്ടേനു പോസ്റ്റിൻ്റെ കമ്പിക്ക് മുട്ടിയിട്ട്.
ആ
എന്നിട്ട് ആടുന്ന് ഞാൻ തിരക്കി ഒരാളോട് കത്തി മേടിച്ചിട്ട് തിരക്കി. വെച്ചാൽ ഇന്നലെ മാച്ചി ഒരു മണങ്ങി അടിക്കണ്ടോണ്ട് എന്നിട്ടാണ് ഞാൻ എടുത്തു കൊണ്ടതിന്. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞപ്പാ.
വേഗാവും.
ആവും, പക്ഷെ അതിനൊരു ക്ഷമ വേണോ?
ആ ക്ഷമ വേണം, എനക്ക് ക്ഷമയില്ലല്ലോ.
അതാന്ന് അനക്ക് തീരെ ക്ഷമയില്ലാണ്ടാ.
അടിപൊളി.
കളയല്ല, അത്ര പേരൊക്കെ ഉണ്ടെങ്കിലേ ഒരു മാച്ചിക്ക് കിട്ടൂലോ. ഓഹോ, എന്നാ പിന്നെ നിങ്ങൾ അവിടെ വെച്ചേ, ഞാൻ വെച്ച് ആക്കിക്കോളൂ. അവിടെ വെച്ചേ, അവിടെ വെച്ചേ. ഒരു ഓല പോയാൽ പോയത് തന്നെയാണ് കേട്ടാ.
കത്തിന് മൂർച്ച കൊണ്ടാ
ക്ഷമയിലായിട്ട് പീടിയാടെ അടിഞ്ഞു പോയി വിചാരിച്ചിട്ട് അതുകൊണ്ടല്ലേ പീടിയ പോവാൻ ഇതായിട്ടല്ലേ.
രാവിലെ ഇരിക്കുന്നല്ലേ, അപ്പോൾ.
ഒന്ന് പീടികയിലൊന്നും പോയിക്കൂടാ ആണുങ്ങൾക്ക്?
പീടികയിൽ പോയിട്ട് ഈ ന്യൂസിനല്ലേ പോന്ന്.
എന്നാ ന്യൂസ് പറയണ്ടേ?
പിന്നെ
പീടികക്കാർക്ക് ന്യൂസ് പറയതാ.
അല്ല, അവിടെ പോയി ഇരുന്നിട്ട് ഇങ്ങനെ എന്നാന്ന് പറയണ്ട. അവനവൻ്റെ വീട്ടിലിരുന്നിട്ട് അവനവന് നൂ എത്ര നൂറ് കൂട്ടം പണിയുണ്ട്, നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്.
അവിടെ പോയാലും നാട്ടിലെ വിഷയം അറിയും.
ആ, അതന്നെയാന്ന് പറഞ്ഞത് ന്യൂസ് എന്ന് പറയുന്നത്.
പീടിക വാർത്തയിൽ കേൾക്കുമ്പോൾ നാട്ടിലെ വിഷയമൊന്നും അറിയില്ല.
ഉം.
അതുകൊണ്ട് പോന്നേ.
ഉള്ളത് ചേച്ചും വാർത്തയിൽ പറയുന്നുണ്ട്. പിന്നെ എന്നാ വേണ്ടത്? അത് കേൾക്കുന്നില്ലേ നിങ്ങൾ? രാവിലെ തൊട്ട് ടി വി വെച്ച് കാണുന്നില്ലേ നിങ്ങൾ?
ആ ടി വി ഞാൻ അടിവെക്കുക, കോമഡി വെച്ചിട്ട് കാണാൻ.
ആ ആ, അതന്നെയാണ് കോമഡി, അതന്നെയാണ് പറയുന്നത്, കോമഡി വെച്ചിട്ട്.
രണ്ടോലയായിട്ട് കേട്ടാ. രണ്ടോല കൊണ്ട് ആക്കി തീർക്കില്ല. ഇത് രണ്ടോല തേച്ചും തരിക്കില്ല, നടുക്കേത് മാത്രം, മൂത്ത തീർക്കൽ മാത്രം. ചെറുതരിക്കാൻ ശരിയാവില്ല. അപ്പോൾ ഒറ്റ മണിക്കൂർ കൊണ്ട് ഞാൻ മാറ്റിയാക്കി കേട്ടാ. ഒരു മാറ്റിയായി രണ്ടോല കൊണ്ട്. ഇനി രണ്ടോല എണ്ണം കിട്ടിയാൽ അതൊരു മാറ്റിയാവും. അടിപൊളി മാറ്റിയായില്ലേ? ഇനി നൂറ് നൂറ്റമ്പത് ഉറുപ്പ്യേൻ്റെ പീടികയിൽ വെറുതെ ഇരിക്കുമ്പോൾ പണിയൊന്നുമില്ലല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ്. വരുമ്പോൾ കണ്ടുകൊണ്ട് മാറ്റിയായി കേട്ടാ. അല്ലെങ്കിൽ ആ പീടിക പോയി കുത്തിരിക്കാം. നേരം കൂടാതെ ഇരിക്കുന്ന കേട്ടാ. വലിയ പണിയല്ലേ ഒരുങ്ങി. പിന്നെ നേരെ അതിനെ അടിച്ചു വരുള്ളൂ, അത് ഓടി ചെയ്യും. പിന്നെ ഞാനങ്ങ് പോയാൽ അതുകൊണ്ടാണ് പോന്നു. എനിക്കൊരു ഒരു സ്വസ്ഥത വേണ്ടേ? ഇപ്പോൾ ഇത് മാറ്റി വെച്ചു പറഞ്ഞു. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ ഇത് ഉണങ്ങണം നല്ലോണം. ഈർക്കിലി ഉണങ്ങിയിട്ടാകുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി കട്ട് ചെയ്തിട്ട് ഇതിൽ കയറ്റി കൊടുക്കും. പിന്നെ തൊറ്റൊന്നും വേണ്ട, മടഞ്ഞ പോലെ ഉണ്ടാവും. ടൈറ്റാക്കി കൊടുത്താൽ അടിപൊളി മാറ്റിയാവും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.